തിരിച്ചെത്താം. VR Anoop, ഇപ്പോൾ അങ്ങ് പറഞ്ഞു പാർട്ടി പുറത്ത് നിർത്തിയിരിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുകൊണ്ട് രാഹുലുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്കില്ല എന്ന്. പക്ഷേ നിയമസഭ തുടങ്ങിയ ദിവസം സഭയിലേക്ക് വന്നത് പാർട്ടിയുടെ ഭൂരിപക്ഷ നിലപാടിന് വിരുദ്ധമായിട്ടാണ് നമുക്കറിയാം. ആ വരവ് എങ്ങനെയായിരുന്നു? Youth Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പമാണ് സഭയിലെത്തിയത്. അത് പാർട്ടി വിരുദ്ധ നിലപാടാണെങ്കിൽ ഈ നേമം ഷജീറിനെതിരെ ഒരു നടപടി വേണ്ടേ? അതുണ്ടായോ? ഇല്ല. ഇനിയിപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട്ട് സജീവമായിരുന്നു എന്ന് മാത്രമല്ല, അവിടെ ഈ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പങ്കെടുത്തു. അവിടെ അതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചു. ആ പ്രഖ്യാപനത്തിന് ആ ഘട്ടത്തിൽ മുഴുവൻ അയാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി പരിപാടികളിലാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പറഞ്ഞാലും പാർട്ടിക്കൊപ്പം നടക്കുകയാണ്. അത് നേതാക്കളുടെ അറിവോടെ, നേതാക്കളുടെ ആശീർവാദത്തോടെയാണ് എന്ന് തന്നെ കരുതേണ്ടി വരില്ലേ?
സ്മൃതി, എനിക്ക് മതിയായ സമയം വേണം. ഞാൻ എൻ്റെ ഊഴം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ചാനലിൽ പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ CPM പ്രതിനിധി അടക്കം കോൺഗ്രസിനെതിരെ ഉന്നയിച്ചൊരു വിമർശനം എന്ന് പറയുന്നത് ഞങ്ങൾ കടലാസിൽ നടപടിയെടുത്തെന്നാണ്. ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു, ഞങ്ങൾ കടലാസിൽ തന്നെയാണ് നടപടിയെടുത്തത്. ഏത് കടലാസിലത്? കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറുടെ ലെറ്റർ പേഡിൽ സ്പീക്കർക്ക് എഴുതി കൊടുത്തു, അയാളെ മാറ്റി. അല്ലാതെ ഞങ്ങൾ വെറുതെ പറഞ്ഞു പോവുകയായിരുന്നല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന കൂട്ടർക്ക് ഇപ്പോൾ സ്മൃതി അടക്കം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് വരുന്ന വിമർശനങ്ങൾ ഞങ്ങൾ പോസിറ്റീവായി ഉൾക്കൊള്ളുന്നു. പക്ഷെ ഞങ്ങൾ വിമർശിക്കാനുള്ള ധാർമ്മികമായ ഒരു ശുദ്ധിയും കേരളത്തിലെ CPM-ഇല്ലെന്നേ. ഇവർ കടലാസിലെങ്കിലും ഇത്തരം സമാനമായ സംഭവങ്ങൾ നടപടിയെടുത്തിട്ടുള്ള പാർട്ടിയാണോ? ഇപ്പോൾ പോലും പാലത്തായി കേസിൽ ഒരു പെൺകുട്ടിയെ സംഘപരിവാറുകാരൻ പീഡിപ്പിച്ച കേസിൽ ഇവിടുത്തെ സർക്കാർ സംവിധാനം മുഴുവൻ അതിന് കൂട്ടുനിൽക്കുകയും കൗൺസിലർമാരെ പോലും അതിനുവേണ്ടി ആ കേസ് അട്ടിമറിക്കാൻ കൂട്ടുന്ന കൗൺസിലർമാർക്കെതിരെ പോലും നടപടി സ്വീകരിക്കാത്തതിന് കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങപ്പെട്ട ആളുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിന്റെ ചിലവിൽ സ്ത്രീ സംരക്ഷകരാവാൻ നോക്കണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രാഹുലിന്റെ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കാനുള്ള നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പ്രശ്നങ്ങളിൽ നിന്ന് അത് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു പരിചയമായി ഈ വിഷയത്തെ ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ശബരിമല ഉൾപ്പെടെ, ഈ പറയുന്ന PM Shri ഉൾപ്പെടെ, ഈ സർക്കാരിന്റെ സംഘപരിവാർവൽക്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു മാറ്റാൻ നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ച് ബാലൻസ് ചെയ്യാനുള്ള ആഗ്രഹമാണ് നിങ്ങൾക്കെങ്കിൽ അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ്. പിന്നെ ഒരു രാഹുൽ ഈശ്വറിനോട് കൂടി ഒരു കാര്യം പറയാനുണ്ട്. അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കാം, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം പിൻപറ്റുന്ന ആളുകളാണ്. രാഹുൽ മാങ്കൂട്ടം ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റ് വേട്ടയാടുന്ന സമയത്ത് അതിനുവേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വ്യക്തിപരമായ ഒരാളുകൾ ചെയ്യുന്നതിന്റെ ബാധ്യതയൊന്നും ഒരു പ്രസ്ഥാനത്തിന് ഏറ്റെടുക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ ഇവിടെ ഫ്ലോറിലിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ പ്രതികരിച്ച ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയൊരു ക്രിമിനൽ കുറ്റകൃത്യം ചെയ്താൽ പാർട്ടിക്ക് അതിന് ബാധ്യതയുണ്ടോ? എല്ലാ വ്യക്തികളുടെ കാര്യത്തിലും ഈ പാർട്ടിയുടെ സംബന്ധിച്ച് അതിൻ്റെ ഏത് ഹൈരാർക്കിയിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിയുടെ കാര്യത്തിലും അദ്ദേഹം ആ രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കാളിയാകുമ്പോഴാണ് അതിനെ ന്യായീകരിക്കാൻ, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഉള്ള ബാധ്യത. കാരണം ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങൾ എടുക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താ? ഇവിടെ ഞങ്ങളന്ന് പറഞ്ഞത് ഞങ്ങൾ സ്വീകരിച്ച നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. സർക്കാർ ഇപ്പോഴാണ് നടപടി സ്വീകരിക്കുന്നത്. ആ നടപടിയോട് ഞങ്ങൾ പ്രതികരിക്കും എന്നൊരു സംശയവുമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
അല്ല, പക്ഷേ.
Debate with Smruthy Paruthikad.